Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അരുണും അതുപോലെ നമ്മുടെ ഗൗതവും കൂടി അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയം ഗൗതം നന്ദയോട് കാണിച്ച ആ വലിയ ചതിയെ പറ്റിയുള്ള കാര്യങ്ങളും ഇതിന് തനിക്ക് ഗൗതത്തിനോട് അംഗീകരിക്കാൻ അല്ലെങ്കിൽ പൊരുത്തപ്പെട്ട് പോകാൻ കഴിയില്ലെന്നുള്ള കാര്യങ്ങളും നമ്മുടെ അരുൺ പറഞ്ഞപ്പോൾ തനിക്ക് പറ്റിയ ആ ഒരു വലിയ അബദ്ധത്തെ പറ്റി അല്ലെങ്കിൽ വലിയൊരു ദുരന്തത്തെ പറ്റി നമ്മുടെ ഗൗതം അരുണിനോട് പറയുവാണ്. സത്യങ്ങളെല്ലാം പിങ്കി അറിഞ്ഞെന്നും പിങ്കിയുടെ ഒരു കളിപ്പാവയായി തനിക്ക് മാറേണ്ടി വന്നു എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അരുൺ ഞെട്ടി. അവൾ തന്നെ ശരിക്കും ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണെന്നുള്ള കാര്യം പറഞ്ഞു. മറ്റെന്തിനേക്കാളും തനിക്ക് വലുത് തൻ്റെ അമ്മയുടെ കാര്യങ്ങളാണെന്നും അവളിതെല്ലാം ഇവിടെ പൊട്ടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം അവസാനിക്കും, ആ ഒരു പേടിയാണ് തനിക്കുള്ളതെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഗൗതം പറഞ്ഞപ്പോൾ അവളെ പേടിച്ച് എത്ര കാലം ബ്രോ ഇങ്ങനെ ജീവിക്കുമെന്ന് ചോദിച്ചു. അവൾക്ക് വേണ്ടി നന്ദയ്ക്ക് കിട്ടേണ്ട ഏറ്റവും വലിയ നീതിയാണ് ബ്രോ നിഷേധിച്ചതെന്നുള്ള കാര്യം പറയാം. ഞാൻ എന്ത് ചെയ്യണം എന്നാ നീ പറയുന്നത്? ഒരു വശത്ത് നന്ദ, മറുവശത്ത് പിങ്കി, ഇതിൻ്റെ ഇടയിൽ കിടന്ന് ഞാൻ നട്ടം തിരിയുകയാണെന്ന് പറഞ്ഞപ്പോൾ പിങ്കിയെ ഇങ്ങനെ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ശരിയാവില്ല, നിങ്ങളുടെ ജീവിതം അവൾ തകർത്ത് കളയും എന്നുള്ള കാര്യം അരുൺ ഇങ്ങനെ പറയുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ ഒരു കയ്യിലെ കളിപ്പാവയായി ബ്രോ മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് ഒരിക്കലും നന്ദയ്ക്കും ബ്രോയ്ക്കും ചേർന്ന് നല്ലൊരു ജീവിതം കിട്ടില്ലെന്നുള്ള കാര്യം അരുൺ ഇങ്ങനെ പറയാം. അപ്പോൾ തനിക്ക് എന്ത് ചെയ്യണം എന്നറിയില്ലെന്നുള്ള കാര്യം ഗൗതം ഇങ്ങനെ അന്നേരം പറയുകയും ചെയ്തു. ഇനിയിപ്പോൾ ഒരു രക്ഷയില്ല, അവളെ ഒതുക്കണമെങ്കിൽ അതിൻ്റേതായ ഒരു കാരണം വേണമെന്നും ആ കാരണമില്ലാതെ മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം താറുമാറാക്കി കളയും അവൾ. ഏത് തരം കളി കളിക്കാനും ഒരു മടിയില്ലാത്തവളാണ് പിങ്കി എന്നുള്ള കാര്യങ്ങളൊക്കെ അരുൺ ഇങ്ങനെ പറയുന്നു. അപ്പോൾ ഈ പറയുന്ന പിങ്കി എന്ന നാശത്തിനെ ഒതുക്കണമെന്ന് അരുണും ഗൗതവും കൂടി തീരുമാനിക്കുകയാണ്. പക്ഷേ ഗൗതത്തിന് എല്ലാത്തിനും പരിമിതികളുണ്ട്. ഗൗതത്തിനൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. അമ്മയുടെ ജീവിതം തകർന്നു എന്ന് അമ്മയെ അറിയിച്ചു കഴിഞ്ഞാൽ അവിടെ തീർന്നു എല്ലാം. അതുകൊണ്ട് തന്നെ ആ ഒരു വിഷമം, പിന്നെ മറു സൈഡിൽ നന്ദയുടെ വിഷമം, ഇതെല്ലാം കൂടെ ഉൾക്കൊള്ളാൻ കഴിയാതെ വളരെ ബുദ്ധിമുട്ടി വേദന സഹിച്ചാണ് ഗൗതം മുന്നോട്ട് പോകുന്നത്. ആ ഒരു സാഹചര്യം അവരുടെ വീട്ടിലിങ്ങനെ അവരുടെ ജീവിതത്തിൽ ഇങ്ങനെ നടക്കുന്നു. ഈ സമയത്ത് നമ്മുടെ നന്ദയാണെങ്കിൽ ഒരു മൂലയ്ക്ക് പോയിരുന്നിങ്ങനെ ഭയങ്കര കരച്ചിലാണ്. കാരണം തൻ്റെ അച്ഛൻ മരിച്ച ദിവസം അവിടെ ഒന്ന് പോകാൻ പോലും കഴിയാതെ തൻ്റെ ഭർത്താവ് കൂടെ വരാതെ അങ്ങനെ നെഞ്ചു പൊട്ടിയിരിക്കുന്ന നന്ദയൊന്ന് ആശ്വസിപ്പിക്കാൻ പോലും നമ്മുടെ ലക്ഷ്മിക്ക് കഴിയുന്നില്ല. ലക്ഷ്മിയാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ട് അങ്ങനെ ഇരിക്കുക, മകളെ പിന്നിൽ നിന്നും സൈഡിൽ നിന്നും ഒക്കെ ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ട്. കാരണം അടുത്തേക്ക് പോകാനോ സംസാരിക്കാനോ ലക്ഷ്മിക്ക് പോലും പേടി. അങ്ങനെ ദേ ഇവര് ആ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നു. നന്ദ ശരിക്കും ഒറ്റപ്പെട്ട് ഇപ്പം ആരോടും അങ്ങനെ മിണ്ടുന്നൊന്നുമില്ല. പക്ഷെ നന്ദയുടെ ഈ ദുഃഖം, നന്ദയുടെ ഈ സങ്കടമൊക്കെ കണ്ട് നന്നായി ആസ്വദിച്ച് ഗൗതം തൻ്റെ കളിപ്പാവയായതിൻ്റെ അല്ലെങ്കിൽ ഗൗതം തൻ്റെ സ്വന്തമാകുന്നതിൻ്റെ സ്വപ്നവും കണ്ട് പിങ്കി ഇങ്ങനെ മുറിയിലിരിക്കുന്നു. എന്നിട്ട് സാന്ദ്രയെ വിളിക്കുന്നു. സാന്ദ്രയെ വിളിച്ചിട്ട് സാന്ദ്രയോട് വീട്ടിലേക്ക് വരാൻ പറയാം. അപ്പൊ സാന്ദ്ര, ഞാൻ അങ്ങോട്ടേക്ക് വന്ന പ്രശ്നമാവില്ലേടി എന്ന് ചോദിച്ചപ്പോൾ ഒരു പ്രശ്നവും ഇല്ല, ഞാനല്ലേ പറയുന്നേ, നീ ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് സാന്ദ്രയെ വിളിക്കുന്നു. കേട്ട പാതി കേൾക്കാത്ത പാതി ഇതേ സാന്ദ്ര ഇന്ദിവരത്തിലേക്ക് പറന്നെത്തി.
അപ്പൊ ഗൗതം അരുണുമായി സംസാരിച്ചിട്ട് ഇറങ്ങി വരുന്ന സമയത്താണ് സാന്ദ്ര അങ്ങോട്ടേക്ക് വരുന്നത്. സാന്ദ്രയെ കണ്ടപ്പോഴത്തേക്കും ഗൗതത്തിന് ദേഷ്യം വന്നു. ഗൗതം ചോദിച്ചു, നീ എന്താ ഇവിടെ? നിന്നോട് ഇവിടെ കയറരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ? ആരോട് ചോദിച്ചിട്ടാ നീ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് ചോദിച്ചപ്പോഴേക്കും പിങ്കി പറന്നു വീണിരിക്കുന്നു. ഞാൻ പറഞ്ഞിട്ടാ സാന്ദ്ര വന്നതെന്ന് പറഞ്ഞു. ഗൗതം തിരിഞ്ഞു നോക്കിയപ്പോൾ പിങ്കി എന്ന മഹാഭൂതം അവിടെ അങ്ങനെ നിൽക്കുവാണ്. എന്താ ഗൗതം, സാന്ദ്രയ്ക്ക് ഇങ്ങോട്ട് വരാൻ ഗൗതം അല്ലേ അനുവാദം കൊടുക്കാത്തത്? ഞാൻ അനുവാദം കൊടുത്തു, എന്താ അതിന് വല്ല പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഗൗതം ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ ഗൗതം ഈ പിങ്കിയുടെ മുന്നിൽ ഒരു പൂച്ചയായി നിൽക്കുന്നത് കണ്ട് വേണ്ടുവോളം ആസ്വദിക്കുകയാണ് നമ്മുടെ സാന്ദ്ര. അല്ല പിങ്കി, ആ പ്രശ്നത്തിന്റെ പേരിൽ എന്തോരം കാര്യങ്ങൾ ഉണ്ടായതാണെന്ന് നിനക്കറിയാവല്ലോ. അതുകൊണ്ടാണ് സാന്ദ്രയോട് ഇന്ത്യവരത്തിലേക്ക് വരരുതെന്ന് പറഞ്ഞത്. മറ്റുള്ളവരെ ധിക്കരിച്ച് നീ അതിന് എസ് മൂളിയത് ശരിയായില്ലെന്ന് പറയുമ്പോൾ ഞാനതിന് വേറൊന്നിനു വേണ്ടിയല്ല ഗൗതം എസ് മൂളിയത്. സാന്ദ്രയെ ഞാൻ ഇങ്ങോട്ട് വരുത്തിയതിന് ഒരു വ്യക്തമായ കാരണമുണ്ട്. ആ കാരണം കൊണ്ടാണ് സാന്ദ്ര ഇങ്ങോട്ടേക്ക് വന്നത്. കാരണോ? എന്ത് കാരണം? അത് പിന്നെ അന്ന് ആ പ്രശ്നത്തിന്റെ പേരിൽ സാന്ദ്രയെ ഗൗതം കേസിൽ ഉൾപ്പെടുത്തിയിരുന്നല്ലോ. ആ കേസ് പിൻവലിക്കണം. അത് പറയാനായിട്ടും അതിനു വേണ്ടിയിട്ട് സാന്ദ്രയെ ഇങ്ങോട്ടേക്ക് വരുത്തിയെന്ന് പറഞ്ഞപ്പം സാന്ദ്രയെ കേസിൽ നിന്ന് പിൻവലിപ്പിക്കാനോ നീ എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിച്ചു. അതെ, അതിൽ നിന്ന് പിൻവലിപ്പിക്കണം. ഞാൻ പറഞ്ഞ ഗൗതം കേക്കില്ലേ എന്ന് ചോദിച്ചു. അതിപ്പോൾ എന്നെ കൊണ്ട് സാധ്യമല്ലെന്ന് പറയുമ്പോൾ ഗൗതം ഒരു പാല വിട്ടാ അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടേ? ഗൗതത്തിന് വേണ്ടി ഞാൻ എന്തോരം ത്യാഗങ്ങളൊക്കെ ചെയ്യുന്നതാ. അപ്പൊ പിന്നെ ഈ ഒരു ചെറിയ കാര്യം എനിക്ക് വേണ്ടി ഗൗതത്തിന് ചെയ്ത് തന്നൂടെ എന്ന് ചോദിച്ചു. എന്നിട്ട് ഗൗതത്തിന് ഒരുമാതിരി ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന രീതിയിൽ ഈ പിങ്കി സംസാരിക്കുക. ഇത് കേട്ടപ്പോൾ ഗൗതത്തിന് ദേഷ്യം വന്നു. ഗൗതം എന്നിട്ട് എന്തെങ്കിലും നാശം കാണിക്കാനെന്നുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിച്ച് അതിന് സമ്മതിക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകുന്നു. അങ്ങനെ പോകുന്ന ഗൗതത്തെ വീണ്ടും പിടിച്ചു നിർത്തുക. അങ്ങനെ പോയാൽ പറ്റത്തില്ല, ഗൗതം എനിക്ക് വാക്ക് തരണം, സാന്ദ്രയെ ആ കേസിൽ നിന്ന് ഒഴിവാക്കാമെന്ന്. അങ്ങനെ ഗൗതത്തിനെ കൊണ്ട് സത്യവും വാങ്ങിപ്പിച്ചു, വാക്കും മേടിപ്പിച്ച് പിങ്കി എന്ന പിശാച് അവിടെ നിൽക്കുവാണ്. എല്ലാം തകർന്നടിഞ്ഞിതായിട്ട് നമ്മുടെ ഗൗതം അങ്ങോട്ടേക്ക് പോയി. ഗൗതം പോയി കഴിഞ്ഞപ്പം നിന്നെ ഞാൻ സമ്മതിച്ചടി മോളെ എന്ന് സാന്ദ്ര പിങ്കിയോട് പറയുവാണ്. ഇതൊക്കെ വെറും സാമ്പിളല്ലേ ആയുള്ളൂ, നീ കണ്ടോ, ഇനി ഗൗതം എൻ്റേത് മാത്രമാകുന്ന നിമിഷങ്ങളാണ് എൻ്റെ മുന്നിലുള്ളതെന്നും നന്ദയെ കറിവേപ്പില പോലെ ഗൗതം തന്നെ പുറത്തേക്ക് വലിച്ചെറിയും, നിനക്കതെല്ലാം കാണാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഭയങ്കര ഡയലോഗുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പിങ്കി ദിവാസ്വപ്നം ഇങ്ങനെ ഒരുപാട് കണ്ടുകൂട്ടുക. പക്ഷെ പിങ്കി എന്ന് പറയുന്ന വൻ മരത്തെ വെട്ടി വീഴ്ത്താനായിട്ട് നമ്മുടെ അരുൺ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ള കാര്യം മന്ദബുദ്ധി പിങ്കി അറിയുന്നില്ല. പിങ്കി അങ്ങനെ വലിയ ദിവാസ്വപ്നങ്ങളൊക്കെ കണ്ടിരിക്കുന്നു. ഈ സമയത്ത് അതെ ഈ ഒരു കേസ് പിൻവലിച്ച കാര്യങ്ങൾ നമ്മുടെ പവിത്ര അവിടെ നിന്ന് ഒളിച്ചു നിന്ന് കേൾക്കുക. ഒളിച്ചു നിന്ന് കേൾക്കുക മാത്രമല്ല, അപ്പോഴേക്കും നമ്മുടെ പിങ്കിയും സാന്ദ്രയും കൂടെ പറഞ്ഞു, ഇത് ഇവിടെയും കൊണ്ട് തീർന്നിട്ടില്ല, ഇതിപ്പോൾ നന്ദയുടെ ചെവിയിലെത്തണം, അങ്ങനെ നന്ദ തകരണം, അതിനൊരേ ഒരാൾ വിചാരിച്ചാൽ മാത്രമേ നടക്കുള്ളൂ എന്ന് പറഞ്ഞ് പവിത്രയോട് ഈ കാര്യങ്ങളെല്ലാം പറയുന്നു. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി പവിത്ര ഓടി മോഹിനിയുടെ അടുത്തേക്ക്. അവിടെ ചെന്ന് അമ്മയോട് ഈ കാര്യം പറയാം, നീ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് ആദ്യം അമ്മ ചോദിച്ചു. ഒന്നും മനസ്സിലായില്ല. അമ്മേ, സാന്ദ്രയെ കേസിൽ ഉൾപ്പെടുത്തി ഗൗതമേട്ടൻ ഈ വീട്ടിൽ കയറരുതെന്ന് വിലക്കിയില്ലായിരുന്നു. ആ വിലക്കൊക്കെ പോയി. ദേ ഗൗതമേട്ടൻ പിങ്കിക്ക് സത്യം ചെയ്തു കൊടുത്തു സാന്ദ്രയെ കേസിൽ നിന്ന് ഒഴിവാക്കാമെന്ന്. എന്തൊരു മറിവായി ഇവിടെ നടക്കുന്നേ. ഇതെങ്ങാനും നന്ദ അറിഞ്ഞാലുള്ള അവസ്ഥ എന്താകുമെന്ന് അമ്മയ്ക്ക് ചിന്തിച്ചുകൂടെ എന്ന് ചോദിച്ചപ്പം ഇവിടെ കുറെ കളികളൊക്കെ കളിക്കുമല്ലേ, ഇതൊക്കെ കണ്ടങ്ങോട്ട് ആസ്വദിച്ച് നമുക്കങ്ങ് നിൽക്കാമെന്ന് മോഹിനി അതൊരു അടിപൊളിയായെന്നൊക്കെ പറഞ്ഞ് മോഹിനി ഭയങ്കര ഇതായിട്ട് പറയാം. അപ്പൊ ഈ എന്തോ ഒരു കാര്യമുണ്ട്. പിങ്കിയുടെ വലയിൽ ഗൗതം ചെന്ന് വീഴണമെങ്കിൽ തക്കതായ കാരണം ഉണ്ടാകും. അല്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഒരു സംഭവം നടക്കാനേ പോകുന്നില്ല. എന്തായിരിക്കും അത്? അതെന്തെങ്കിലും ആവട്ടെ അമ്മേ, അത് നമുക്ക് വഴിയെ കണ്ടുപിടിക്കാം. പക്ഷേ ഇതിപ്പോ ചൂടാറാതെ നന്ദയുടെ ചെവിയിൽ ഏൽപ്പിക്കല്ലേ വേണ്ടത്? അത് നമുക്ക് എത്തിച്ചില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല എന്നൊക്കെ പറഞ്ഞപ്പം നീ ചെന്ന് പറ, ഇച്ചിരി കൂടെ കൂട്ടി പറഞ്ഞോളാൻ പറഞ്ഞ് അമ്മ മരുമകളെ പറഞ്ഞു വിടുന്നു. അങ്ങനെ പവിത്ര നേരെ പോകുന്നത് നമ്മുടെ നന്ദയ്ക്കരികിലേക്കാണ്. അവിടെ ചെന്ന് നന്ദേച്ചി നന്ദേച്ചി എന്ന് പറഞ്ഞ് പറന്നാ ചെല്ലുന്നത്. അപ്പൊ നന്ദ അവിടെ ഇരുന്ന് കരയുവാണ്. തൊട്ടപ്പുറം നിന്ന് ലക്ഷ്മി ഇതൊക്കെ കാണുന്നുണ്ട്. അപ്പൊ ലക്ഷ്മിക്കാണെന്നുണ്ടെങ്കിൽ ഒന്നും പ്രവർത്തിക്കാനോ അല്ലെങ്കിൽ പ്രതികരിക്കാനോ കഴിയാതെ നിൽക്കുക. അപ്പോഴേക്കുമാണ് പവിത്ര ഓടിച്ചെന്നിട്ട് സാന്ദ്രയുടെ കാര്യം നന്ദയോട് പറയുന്നത്. നന്ദയെ ഇത് കേട്ടപ്പോൾ വലിയ ഷോക്കായി പോയിട്ടോ. കൂനുമേ കുരു എന്ന് പറയുന്നത് പോലെ ഒന്നിനു മീതെ ഒന്നൊന്നായി നന്ദയുടെ പുറത്ത് തന്നെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ ഗൗതമേട്ടൻ ഈ സാന്ദ്രയെ കേസിൽ നിന്ന് ഒഴിവാക്കിയെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ടപ്പോൾ നന്ദയ്ക്ക് ആകെ സങ്കടമായി. അപ്പൊ ലക്ഷ്മി അങ്ങോട്ടേക്ക് വന്നു. ലക്ഷ്മി വന്നിട്ട് പവിത്രയെ വഴക്ക് പറയാ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, എന്തിനാ നീ മോളെ വിഷമിപ്പിച്ചത്, ഇതൊക്കെ ചോദിക്കുന്നു. അപ്പം ഞാൻ വിഷമിപ്പിച്ചതൊന്നുമല്ല, ഞാനുള്ള കാര്യമാണ് പറഞ്ഞത്. എന്തായാലും ഗൗതമേട്ടൻ ഈ ചെയ്തത് ശരിയാണെന്ന് വല്യമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ശരിയല്ല. നന്ദേച്ചി ആരാ? ഗൗതമേട്ടൻ്റെ ഭാര്യയല്ലേ? ആ ഭാര്യയെ വിഷമിപ്പിച്ചുകൊണ്ട് ഭർത്താവിൻ തൻ്റെ അനിയൻ്റെ ഭാര്യയെ സന്തോഷിപ്പിക്കേണ്ട കാര്യം വല്ലതും ഗൗതമേട്ടനുണ്ടോ? ഭർത്താവ് കൂടെ നിൽക്കേണ്ടത് ചേച്ചിയുടെ കൂടെയല്ലേ? ഇതൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗും കാര്യങ്ങളും. ഇതൊക്കെ കേട്ട് നമ്മുടെ നന്ദയാകെ തകർന്ന് നിൽക്കുക. മോളെ നന്ദ, നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അവൻ വരുമ്പോൾ നമുക്ക് ചോദിക്കാം എന്താ കാര്യമെന്ന് ചോദിക്കാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ടമ്മേ, ഒന്നും ചോദിക്കേണ്ട, ഗൗതം സാറിൻ്റെ ഇഷ്ടം പോലെ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ, ഞാൻ ആരും അല്ലല്ലോ, അതുകൊണ്ട് തന്നെ എനിക്ക് വേണ്ടി ആരും വാദിക്കേണ്ട കാര്യമില്ലെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ വിഷമിച്ച് അവിടെ നിന്ന് പോവാം. അപ്പം നന്ദ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ലക്ഷ്മി പവിത്രയെ നല്ല വഴക്ക് പറഞ്ഞു. ഞാൻ അതിനുള്ള കാര്യമല്ലേ പറഞ്ഞുള്ളൂ, അത് പറയാതിരിക്കുന്നത് ശരിയല്ലെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്നും പറഞ്ഞ ആ ഡയലോഗുകൾ അവിടെ. അങ്ങനെ പവിത്ര കുറെ തീ കോരി ഇട്ടിട്ട് അങ്ങ് പോയി. അപ്പുറം മാറി നിന്നിട്ട് വലിയ സന്തോഷവതിയായിട്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് പിങ്കിയും സാന്ദ്രയും മുറിയിലിരുന്ന് ഭയങ്കര ചർച്ചകളും കാര്യങ്ങളുമാണ്. എന്തായാലും ഇനി അങ്ങോട്ട് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളും ഇനി നന്ദയുടെ ജീവിതം തകർക്കുന്നതിനെ പറ്റിയും ഗൗതത്തിനെ തൻ്റെ മാത്രമാക്കുന്ന ആ ദിവസങ്ങളെ പറ്റിയുള്ള സ്വപ്നങ്ങൾ, സാന്ദ്രയാണെങ്കിൽ സാന്ദ്രയ്ക്ക് അറിയാവുന്ന ഡയലോഗുകളും ആ കുറുക്കുവഴികളെല്ലാം കൂട്ടുകാരിക്ക് പറഞ്ഞും കൊടുത്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇവർ തമ്മിൽ ഇക്കാര്യങ്ങളെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പാവം നമ്മുടെ നന്ദ അതിലെ അങ്ങ് പോയി കഷ്ടകാലത്തിന്. പിന്നെ പിങ്കിക്ക് കിട്ടിയൊരു അവസരമല്ലേ. പിങ്കിയാണെങ്കിൽ നന്ദയെ പിടിച്ചു നിർത്തിയിട്ട് നന്ദയോട് ഇപ്പം എങ്ങനെ ഇരിക്കുന്നു എന്നൊക്കെ ചോദിക്കുന്നു. ഗൗതം തൻ്റെ വാക്കിനപ്പുറം അങ്ങോട്ടും ഇങ്ങോട്ടും മറികടക്കുന്നില്ല, നീ വെറും കറിവേപ്പിലയായി, ഗൗതത്തിൻ്റെ ജീവിതത്തിൽ നിനക്കൊരു സ്ഥാനമില്ല, അധികം താമസിയാതെ ഇനി ഗൗതത്തിൻ്റെ ജീവിതത്തിൽ നിന്നും നീ എന്നേക്കുമായി പടിയിറങ്ങേണ്ടി വരും. ഇതൊക്കെ പറഞ്ഞു പിങ്കി വലിയ അഹങ്കരിക്കുക. പിങ്കി അങ്ങനെ എല്ലാം തൻ്റെ കാൽക്കീഴിലാക്കാനുള്ള അഹങ്കാര ഭാവത്തോടു കൂടി ഓരോന്ന് കാട്ടിക്കൂട്ടുന്നു. ഈ സമയത്താണെങ്കിലും മഹേശ്വരനോട് വീട്ടിൽ നിന്ന് പോയ അരുന്ധതി ഏടത്തിയെ മടക്കി കൊണ്ടുവരണം എന്നുള്ള കാര്യം മോഹിനിയും അതുപോലെ തന്നെ നമ്മുടെ മോഹിനിയുടെ ഹസ്ബൻഡും കൂടെ വന്ന് നിന്ന് പറയാം. ഏട്ടത്തി പടി ഇറങ്ങിയതോടുകൂടി ഈ കുടുംബം നാഥനില്ല കളരിയായെന്നും അവനവന് തോന്നുന്ന രീതിയിലാണ് പലരും പലതും ചെയ്യുന്നതെന്നും അതിനി ഇവിടെ നടക്കില്ലെന്നൊക്കെ പറഞ്ഞു. ഏട്ടത്തി ഇല്ലാതെ വന്നപ്പോഴാണ് ഏട്ടത്തിയുടെ വില അല്ലെങ്കിൽ ഏട്ടത്തിയുടെ മഹത്വം എന്താണെന്ന് തിരിച്ചറിയുന്നത്. ഈ കുടുംബം പഴയ ഇന്ത്യവരമാകണമെങ്കിൽ, ഈ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിറയണമെങ്കിൽ ഏട്ടത്തി ഉണ്ടായേ പറ്റൂ എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇവർ തമ്മിൽ സംസാരിക്കുന്നു. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചപ്പോൾ മഹേശ്വരനും ശരിയാണ്, അത് തന്നെയാണ് വേണ്ടത്, ഈ ലോകത്ത് ഏത് കോണിൽ ഏട്ടത്തി ഉണ്ടെങ്കിലും ഏട്ടത്തിയെ കൊണ്ടുവരണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇവർ തമ്മിൽ സംസാരിക്കുക. അങ്ങനെ ഇവർ തമ്മിൽ അവിടെ ഏട്ടത്തിയെ കൊണ്ടുവരുന്ന കാര്യങ്ങൾ സംസാരിക്കുന്നു, മറ്റാരും അറിയുന്നതുമില്ല. ഗൗതത്തിനാണെങ്കിൽ ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ആകെ സങ്കടം, ആകെ വിഷമോ, അങ്ങനെ ഭയങ്കര ഡൗൺ ആയിട്ട് അങ്ങനെ ഇരിക്കുക. അപ്പോഴാണ് ഗൗതത്തിനെ വശീകരിച്ച് തൻ്റേത് മാത്രമാക്കാനുള്ള വമ്പർ പ്ലാനൊക്കെ ഒരുക്കി ഈ പറയുന്ന നമ്മുടെ പിങ്കി ഭയങ്കരമായ ആ ഒരു ഇതായിട്ട് ഇങ്ങനെ നടക്കുന്നത്. നന്ദയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വീട്ടിലുണ്ടെന്ന് പോലും അറിയുന്നില്ല. ഓരോ മൂലയ്ക്ക് മാറി മാറി ഇരുന്ന് കരച്ചിലോ കരച്ചിലോ പാവം. നന്ദയുടെ മുന്നിൽ പോകാനുള്ള ധൈര്യം പോലും ശരിക്കും പറഞ്ഞാൽ ഗൗതത്തിന് ഇല്ലാതെയായി. ഗൗതത്തിനോട് പിങ്കി പറഞ്ഞിരിക്കുകയാണ് നന്ദയുടെ മുന്നിൽ അല്ലെങ്കിൽ നന്ദയെ ആശ്വസിപ്പിക്കാൻ, നന്ദയെ സ്നേഹിക്കാൻ എന്നുള്ള മട്ടിൽ പോകരുതെന്നൊക്കെ. അപ്പൊ പിങ്കി പറയുന്ന കാര്യങ്ങളെല്ലാം അപ്പാടെ കേട്ടിങ്ങനെ മുന്നോട്ട് പോകുന്നത് കൊണ്ട് ഗൗതത്തിന് എല്ലാത്തിനും പരിമിതികളായി തുടങ്ങി. അങ്ങനെ ആ ഒരു കാര്യങ്ങളെല്ലാം അവിടെ നടക്കുന്നു. പക്ഷേ ഗൗതത്തിനെ വശീകരിച്ച് കൈക്കുള്ളിലാക്കാമെന്ന് വിചാരിച്ചിരുന്ന പിങ്കിയെ വെട്ടി വീഴ്ത്തിക്കൊണ്ടെന്ന് തന്നെ പറയാം, തകർത്തെറിഞ്ഞുകൊണ്ട് നമ്മുടെ അരുൺ ആ ഒരു വലിയ കാര്യം ചെയ്തിരിക്കുന്നു. വേറൊന്നുമല്ല, തൻ്റെ അതായത് പിങ്കിയുടെ ഭർത്താവായ അർജുനെ തിരിച്ച് ഇന്ദീവരത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ഭർത്താവ് കൂടെയുള്ളപ്പോൾ ഭർത്താവിൻ്റെ ചേട്ടനെ വശീകരിക്കാനോ അല്ലെങ്കിൽ അയാളുടെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി ചെല്ലാനോ പിങ്കിക്ക് കഴിയില്ല. പിങ്കിയുടെ അഹങ്കാരം, പിങ്കിയുടെ അഴിഞ്ഞാട്ടം ഇത് മുഴുവൻ അവസാനിപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ അരുൺ. ഭർത്താവായ അർജുൻ വീട്ടുമുറ്റത്തേക്ക് വന്നെത്തുമ്പം തൻ്റെ തലയിൽ ഇടുത്തി വീണല്ലോ എന്നുള്ള ഒരു ഭാവത്തിൽ ആശാത്തി അങ്ങനെ ഇരിക്കുന്നു. എന്തായാലും കിട്ടാവുന്നത് മാക്സിമം ആണ് ഇത് പിങ്കിക്ക്. ഇതിനെ ഇനി എങ്ങനെ പിങ്കി അതിജീവിക്കും എന്നുള്ള കാര്യം മാത്രം നോക്കിയാൽ മതി. ഗൗതത്തിനെ തൻ്റെ കീഴിലാക്കാമെന്ന് പ്രതീക്ഷിച്ച പിങ്കിക്ക് ഇത്രയും വലിയൊരു തിരിച്ചടി കിട്ടിയെങ്കിൽ അതിന് പിന്നാലെ അടുത്ത തിരിച്ചടിയായിട്ട് നമ്മുടെ അരുന്ധതിയും അരുന്ധതിയുടെ അനിയത്തിയും ഒക്കെ അങ്ങോട്ട് വരാൻ പോവുക. അപ്പോൾ എന്തായാലും പിങ്കിക്ക് ഇനിയിപ്പോൾ അവസാനം അഹങ്കാരം മാത്രം വെച്ചുകൊണ്ട് ഭർത്താവിന് കൂടെ ജീവിക്കേണ്ടി വരും. എന്തായാലും ഗൗതത്തിനെ വിട്ടുകൊടുക്കേണ്ടിയും വരും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ട് ഇടിവെട്ട് എപ്പിസോഡുമായിട്ട് നമ്മുടെ കഥ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരായിരം നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ച് നിർത്തുന്ന സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണാം. എല്ലാവർക്കും ടാറ്റാ.